എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് Chandy's food നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഉള്ളി പക്കോടയാണ് കാണിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് സ്നാക്സായിട്ട് നമുക്ക് കൊടുക്കാം. തന്നെയല്ല നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്, വളരെ ഈസിയുമാണ്. അപ്പോൾ ഇന്ന് ulli pakkoda എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഇപ്പം നമ്മളിത് ഉപയോഗിക്കുന്നത് കടലമാവാണ്. കടലമാവ് ഇട്ടു. കട്ടി കുറഞ്ഞരിഞ്ഞ സവാളയാണ്. അത് റാൻഡമായിട്ട് അരിയാം, ഇന്ന ഷേപ്പിൽ അരിയണമെന്നൊന്നുമില്ല, അത് അങ്ങനെ ഇങ്ങനെയൊക്കെ അരിയാം. പക്ഷെങ്കിൽ വളരെ തിന്നായിട്ട് അരിയുന്നതാണ് നല്ലത്. മല്ലിയിലയും കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരിപ്പൊടി ഇട്ടു. ഇതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടാണ്. ഒരു നുള്ളു കായം ഉപ്പിട്ടു. ആദ്യമേ ഒരുപാട് ഇടരുത്. ഒരു teaspoon Kashmiri chilli powder, baking soda. ഇതിൻ്റെ അളവെല്ലാം ഞാൻ തന്നേക്കാം, അതുകൊണ്ട് നിങ്ങളതനുസരിച്ച് അങ്ങ് ചെയ്താൽ മതി. ഇതാദ്യം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ചേർക്കണം. അതുപോലെ തന്നെ മാവ് കട്ടിയായിട്ടെങ്ങാനും ഇരിക്കുകയാണെങ്കിൽ അതൊന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്, കട്ട പിടിക്കാതിരിക്കാൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒരു ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് വേണം കുഴയ്ക്കാൻ. അതാദ്യമേ ഒരുപാട് ഒഴിക്കരുത്. ഒഴിച്ചൊന്ന് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഒഴിച്ചാൽ മതി. ഒരുവിധം തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഒരു ഡ്രൂപ്പിംഗ് കൺസിസ്റ്റൻസി എന്ന് പറയും. അതായത് ഒഴിക്കുമ്പം ഇങ്ങനെ താഴോട്ട് വീഴും, പക്ഷെങ്കിൽ ഇച്ചിരി ടൈറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ കാരണം ഇത് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇടുമ്പം നമുക്ക് ഈ ഉള്ളിയോടൊക്കെ ചേർന്ന് മാവ് പിടിച്ചിരിക്കണ്ടേ, അതാണ് ഉദ്ദേശം. ശകലം കൂടെ വേണം. ഇപ്പം നോമ്പ് തുറക്കാനൊക്കെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് ആരെങ്കിലും വീട്ടിലോട്ട് ഗസ്റ്റ് കയറി വന്നാൽ എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല സ്നാക്കാണിത്. അപ്പോൾ ഇത് ഏതാണ്ട് കറക്റ്റായിട്ട് കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസി മതി. ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയിട, മല്ലിയില. മല്ലിയില ഇച്ചിരി വലുതായിട്ടിരുന്നാലും കുഴപ്പമില്ല, കാരണം അതേലൊക്കെ മാവ് പിടിച്ചിട്ടാണ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ ഉള്ളിവട കിട്ടുന്നത്. ഉള്ളിവടയല്ല, pakkavada. ഉള്ളിവട ഡിഫറെൻ്റാണ്. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക്. പച്ചമുളക് എപ്പോഴും വളരെ ചെറുതായിട്ട് അരിയണം, അതല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ അത് കയറി കടിക്കും. ഗ്രീൻ ചില്ലി ഇടുമ്പോൾ അത് വളരെ ഫൈനായിട്ട് അരിഞ്ഞിടുക. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഈ മാവ് റെഡി ആയിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന അത്ര നേരത്തിന് ഇതിവിടെ ഇരിക്കട്ടെ. ചട്ടി ചൂടായിട്ട് വേണം എണ്ണ ഒഴിക്കാൻ. എന്നിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോഴേ നമ്മളതിനകത്ത് എന്താണോ വറക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം ഇടാവൂ. അപ്പം നമ്മുടെ മാവ് വേണ്ടേ ഇങ്ങനെ ഇരിക്കണം. അതായത് ആ ഉള്ളിയോടും ഇതിനോടും ഒക്കെ ചേർന്ന് മാവ് നമുക്ക് ഒഴിക്കാൻ കിട്ടണം. ഒത്തിരി ലൂസാകാൻ പാടില്ല. എണ്ണ ചൂടായെന്നറിയാനായിട്ട് വേണ്ട കണ്ടോ, സിസിൽ ചെയ്ത് മേളിലോട്ട് വരുന്നുണ്ടെങ്കിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. കൈ കൊണ്ടെടുക്കാനൊന്നും പോകണ്ട. അപ്പം ഇതിനകത്ത് ഒരുപാട് ക്രൗഡഡായിട്ട് ഇടണ്ട, എങ്കിലും ഒരു മൂന്നാല് സ്പൂണൊക്കെ ഇടാം. അത് ഞാൻ എണ്ണ ഒരുപാട് വേസ്റ്റ് ആക്കാതിരിക്കാനായിട്ടാണ് കുറച്ച് എണ്ണ എടുത്തത്. എണ്ണ റീയൂസ് ചെയ്യരുത്, നല്ലതല്ല. ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് കളയേണ്ട കളയാനുള്ളത് കൊണ്ട് എണ്ണ കുറച്ചെടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് കിട്ടിയാൽ മതി. Simple recipe. ഇതിൻ്റെ അകം കൂടെ വേകാനുള്ളതായതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. ലോ ആയിക്കഴിഞ്ഞാൽ അത് എണ്ണ പിടിക്കും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ ചെയ്യാം. ഇത് നല്ലപോലെ മൂത്ത് ഗോൾഡൻ യെല്ലോ കളർ ആകുമ്പം ഇതിനി എടുക്കണം. എടുക്കുന്ന ഉടനെ നമ്മൾ തീ കുറയ്ക്കണം. അടുത്ത സെറ്റ് ഇടണമല്ലോ, അപ്പോഴത്തേന് എണ്ണ അല്ലെങ്കിൽ വല്ലാതെ അങ്ങ് ചൂടായിപ്പോവും. എന്നിട്ടിത് കിച്ചൺ ടവലിലോട്ട് ആദ്യം ഇട്ടിട്ട് എക്സ്ട്രാ ഓയിൽ അതിൽ പിടിച്ചോട്ടെ. അതുപോലെ അടുത്ത പ്രാവശ്യം മാവ് ഒഴിക്കുമ്പം അത് നന്നായിട്ട് കലക്കി കലക്കി അല്ലെങ്കിൽ ഇളക്കി ഇളക്കി വേണം മാവ് ഒഴിക്കാൻ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റിയുമാണ്. കടലമാവായതുകൊണ്ട് ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷെങ്കിൽ ഡീപ്പ് ഫ്രൈ ഒന്നും ആരോഗ്യത്തിന് നല്ലതല്ല, എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് അത് ഒരു നിയന്ത്രണം വെച്ച് വേണം കഴിക്കാൻ, റെസ്ട്രിക്റ്റഡ് ആയിട്ടേ കഴിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ എണ്ണയിലൊക്കെ ഡീപ്പ് ഫ്രൈ ചെയ്തതിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ ഒരു അത്യാവശ്യത്തിനൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതാണിത്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം. ആകെപ്പാടെ ഇത് ഒരു അരമണിക്കൂർ പോലും വേണ്ടെന്ന് ചെയ്യാൻ. നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ട് വരും. ഇത് ചൂടോടെ തന്നെ കൊടുക്കണം. നല്ലൊരു സൂപ്പർ ഒരു നമ്മുടെ നാടൻ ചായയും കൂടെ അടിച്ച് ഇതിൻ്റെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.